ഒരുപാട് വർഷം കഴിഞ്ഞാലും എഫ് സി ബാഴ്സലോണ എന്ന് കേട്ടുകഴിഞ്ഞാൽ ഫുട്ബോൾ ആരാധകർക്ക് ആദ്യം ഓർമ്മ വരിക ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തെയായിരിക്കും. കാരണം നിരവധി നേട്ടങ്ങളാണ് ലയണൽ മെസ്സി ബാഴ്സലോണയ്ക്കായി നേടിക്കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴിതാ കോപ്പ അമേരിക്കയ്ക്ക് മുമ്പായുള്ള പ്രാക്ടീസ് സെഷനുകൾക്കായി അമേരിക്കയിലെത്തിയ ലയണൽ മെസ്സി എന്ന Argentina captain E S P N എന്ന ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: നിങ്ങൾ എഫ് സി ബാഴ്സലോണ എന്ന ക്ലബിൽ നിരവധി പരിശീലകരുടെ കൂടെ പന്ത് തട്ടിയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പരിശീലകർ ആരൊക്കെയായിരുന്നു? ഉടൻ തന്നെ ലയണൽ മെസ്സി അതിന് മറുപടി പറഞ്ഞത്, ഒന്നല്ല മൂന്ന് പരിശീലകരെയാണ് എനിക്ക് ഇഷ്ടമായിട്ടുള്ളത്. മൂന്ന് പരിശീലകരുടെ കൂടെ കളിക്കുന്നത് എനിക്ക് വളരെയധികം പ്രയോജനവും ഇഷ്ടവും തോന്നിയിട്ടുണ്ട്. ഒന്നാമത്തെ പരിശീലകൻ പെപ് ഗാർഡിയോള, രണ്ടാമത്തേത് ലൂയിസ് എന്റിക്കെ, മൂന്നാമത്തെ പരിശീലകൻ ഏണസ്റ്റോ വാൽവെർദെ. ലൂയിസ് എന്റിക്കയുടെയും പെപ് ഗാർഡിയോളയുടെയും കൂടെ ലയണൽ മെസ്സിക്ക് ചാമ്പ്യൻസ് ലീഗ് നേടാൻ സാധിച്ചിട്ടുണ്ട്. എന്റിക്കയുടെ കൂടെ ലാലിഗയും. ഈ മൂന്ന് പരിശീലകരുടെ കീഴിലും ലയണൽ മെസ്സി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടെന്ന് ഫുട്ബോൾ ലോകത്തിനറിയാം. പെപ് ഗാർഡിയോളയ്ക്ക് സാവിയും ഇനിയേസ്റ്റയും ലയണൽ മെസ്സിയുമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ലൂയിസ് എന്റിക്കയ്ക്ക് നെയ്മറും ലൂയിസ് സുവാരസും ലയണൽ മെസ്സിയും ഉണ്ടായിരുന്നു. പക്ഷേ ഇവരൊന്നുമില്ലാതെ തന്നെയായിരുന്നു ഏണസ്റ്റോ വാൽവെർദെ ലയണൽ മെസ്സിയെ കൊണ്ട് ഒറ്റയാൾ പോരാട്ടത്തിലൂടെ ലാലിഗയും കോപ്പ ഡെൽ റേയുമൊക്കെ നേടിയെടുത്തിട്ടുള്ളത്.